പൂരങ്ങളിൽ നീ തൃശൂർ പൂരം, താരങ്ങളിൽ നീ വൈജയന്തി. പൂരങ്ങളിൽ നീ തൃശൂർ പൂരം, താരങ്ങളിൽ നീ വൈജയന്തി. നമസ്കാരം. ഇത് ഒരു പഴയ സിനിമാ ഗാനമാണ്. തൻ്റെ കാമുകിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് കാമുകനിങ്ങനെ വഴിനീളെ നടക്കുന്ന ഒരു പാട്ട്. ഇതെന്താ ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ പൂരത്തെക്കുറിച്ചാണ് തൻ്റെ കാമുകിയെ വർണ്ണിച്ചിരിക്കുന്നത്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. അപ്പോൾ നീ മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവ പോലെ നീ അതീവ മാധുര്യവും മാംസളവുമായ സുന്ദരി തന്നെയാണ്. അതുപോലെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തോടാണ് നിന്നെ ഞാൻ ഉപമിക്കുന്നത് എന്നാണ് കാമുകൻ പറയുന്നത്. അതായത് തൃശ്ശൂർ പൂരം പൂരങ്ങളുടെ പൂരം തന്നെയാണ്. പൂരം ഇങ്ങ് അടുത്തെത്തിയിരിക്കുന്നു, പൂരപ്പറമ്പ് സജീവമായിരിക്കുന്നു. കഴിഞ്ഞ കൊല്ലം പൂരം കലങ്ങിപ്പോയ പൂരമായി മാറി. പറഞ്ഞു കേൾക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവനായ അന്നത്തെ A D G P M R Ajith കുമാറിനെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആർ എസ് എസിന്റെ നേതാവായ ദത്താത്രേയ കാണാൻ വേണ്ടിയാ അയച്ചിരുന്നത്. അങ്ങനെ അവിടെ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്നുള്ളൊരു ധാരണയിൽ എത്തുകയും ഈ സുരേഷ് ഗോപിയെ വെറുതെ അങ്ങ് ജയിപ്പിക്കാൻ പറ്റുമല്ലോ, തൃശ്ശൂരിന്റെ വികാരമായ കേരളത്തിന്റെ വികാരമായ തൃശ്ശൂർ പൂരം കലക്ക, അതിലൂടെ സി പി എമ്മിന് പ്രതികൂലമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയും സുരേഷ് ഗോപി അവസാന നിമിഷത്തിൽ പൂരപ്പറമ്പിലേക്ക് എത്തുകയും പൂരം പൂർവാധികം ഭംഗിയോടുകൂടി നടത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം ഇത് സാധ്യമായി എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ ഒരു നാടകം ക്രിയേറ്റ് ചെയ്തതിന്റെ പരിണിത ഫലമായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇതാണ് കഴിഞ്ഞ കാല സംഭവം. ഇതിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വന്നത്, ബലിയാടേണ്ടി വന്നത് സി പി ഐ എന്ന സംഘടനയാണ്. അത് അവരുടെ ഇപ്പോഴും ഉള്ളിൽ ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ പതിവിന് വ്യത്യസ്തമായി ഇനി മുൻകാലത്തേതുപോലെ തൃശ്ശൂർ പൂരം കലങ്ങാതിരിക്കാൻ വേണ്ടി ചില നടപടിക്രമങ്ങളൊക്കെ തൃശ്ശൂരിൽ നടന്നിരിക്കുന്നു. ചില അവലോകന യോഗങ്ങളൊക്കെ ഇന്നലെ തൃശ്ശൂരിൽ നടന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ തന്നെ എത്തി അവലോകന യോഗത്തിന് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിരിക്കുന്നു. അതിന്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ച് അദ്ദേഹം വളരെ വിശാലമായ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അവിടെ വീണ്ടും തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടുന്ന തീരുമാനങ്ങളാണോ എടുത്തേക്കണമെന്നൊരു സംശയം ജനത്തിനില്ലാതില്ല. കാരണം ഈ തൃശ്ശൂർ പൂരത്തിന്റെ അവലോകന യോഗത്തിൽ മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ എന്താ വെച്ചാൽ,
ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണവേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച്.
ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് തൃശ്ശൂർ പൂര നഗരിയിൽ മതങ്ങളുടേതായിട്ടുള്ള ചിഹ്നങ്ങളോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പോസ്റ്ററുകളോ ഒന്നും പതിപ്പിക്കാൻ പാടില്ല എന്ന് മന്ത്രി ഒരു തീരുമാനം എടുത്തത്രേ.
അത് ഏതെങ്കിലും വിധത്തിൽ കൃത്യമായാണ് മന്ത്രി പറഞ്ഞത്, ഏതെങ്കിലും വിധത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകരുത്.
തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് തന്നെ ഒരു മതാനുഷ്ഠാന മത ആചാര അനുഷ്ഠാനത്തിന്റെ ഭാഗമായി തന്നെയാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂരും പരിസര പ്രദേശങ്ങളിലുള്ള നിരവധി ക്ഷേത്രങ്ങൾ കൂടിച്ചേർന്ന് ചെറുപൂരങ്ങൾ ഒന്നായി വന്നു ചേർന്ന് തൃശ്ശൂർ വടക്കുന്നാഥന്റെ മൈതാനിയിൽ വടക്കുന്നാഥന്റെ കൺമുന്നിൽ മഹാപൂരമായി, കേരളത്തിന്റെ പൂരങ്ങളിൽ പൂരമായി മാറുന്ന മഹാപൂരമായി മാറുന്ന പൂരം മതാനുഷ്ഠാനം തന്നെയാണ്. ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളുടെ ഏറ്റവും പ്രബലമായ പ്രകടീകൃതമായ പൂരം തന്നെയാണ് തൃശ്ശൂരിൽ കൊടിയേറുന്നത്. അതിന് തൃശ്ശൂർ വടക്കുന്നാഥന്റെ മുമ്പിലുള്ള പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും എല്ലാം കുടമാറ്റം, ഇലഞ്ഞിത്തറ മേളം, അതുപോലെ തന്നെ വെടിക്കെട്ട്, ഇത്രയും വലിയ ഒരു ആഘോഷം കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തീർത്തു പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോന്റെ ആമുഖത്തിൽ പറഞ്ഞത്, പൂരങ്ങളിൽ നീ തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിന് വെല്ലാൻ മറ്റൊരു പൂരം കേരളത്തിൽ ഇല്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത്രയധികം ആനയും അമ്പാരിയും എല്ലാം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഒരു പൂരം വേറെ ഇല്ല. എന്നാൽ ഇത് തൃശ്ശൂരിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുബോധത്തിന്റെ ഉത്സവം കൂടി തന്നെയാണ്. ജാതി ഭേദ വർണ്ണ വർഗ വൈചിത്ര്യമന്യേ എല്ലാ മനുഷ്യരും ഒരുമയോടുകൂടി പൂരം കൊണ്ടാടുന്നു. പൂരം ഒരു മതാനുഷ്ഠാനപരമായ മതാചാര പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കപ്പെടുന്ന ഉത്സവം തന്നെയാണ്. ഇവിടെ എങ്ങനെയാണ് പൂരപ്പറമ്പിൽ മതാനുഷ്ഠാനങ്ങളുടെ ചിഹ്നങ്ങളോ പര്യായങ്ങളോ ആയ കൊടിതോരണങ്ങളോ അല്ലെങ്കിൽ മറ്റ് അത്തരത്തിലുള്ള പടങ്ങളോ ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് മന്ത്രി വാസവൻ പറയുമ്പോൾ, മന്ത്രിയുടെ പുരോഗമന പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന സി പി എം പറയുന്നത് പോലെ അവർക്ക് വിരുദ്ധമായി, അവരുടെ രാഷ്ട്രീയ ആദർശത്തിന് വിരുദ്ധമായി മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ കൊടിതോരണങ്ങളോ പടങ്ങളോ കാണാൻ പാടില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ പൂരവും പൂരത്തിന്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണല്ലോ. ആ ബി ജെ പിയുടെ എം പി തന്നെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം അവിടെ പൂരത്തിനെത്തുമ്പോൾ ഒരു സാധാരണ പൗരൻ മാത്രമായിരുന്നു. ഇന്നിപ്പോ സുരേഷ് ഗോപി എം തൃശ്ശൂരിന്റെ എം പി ആണ്, അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ദേവന്മാരുടെ എല്ലാം ഹൈന്ദവ ദേവതകളുടെ എല്ലാം പടങ്ങളോ അല്ലെങ്കിൽ അതിനെ ദ്യോതിപ്പിക്കുന്ന തരത്തിലുള്ള ചിഹ്നങ്ങളോ ഒന്നും പൂരനഗരിയിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് വാസവൻ പറയുമ്പോൾ ഹൈന്ദവരുടെ ആഘോഷമായ തൃശ്ശൂർ പൂരത്തിന് പിന്നെ ആരുടെ പടങ്ങളും ചിഹ്നങ്ങളുമാണ് വയ്ക്കേണ്ടത് എന്നുകൂടി മന്ത്രി വാസവൻ പറയണം. ശബരിമലയിൽ സ്ത്രീ സമത്വം, സ്ത്രീകൾക്കും ആരാധന സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ മറവിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ, അതും യൗവനയുക്തകളായ സ്ത്രീകളെ, ജനിച്ചിട്ട് ഇന്നേ വരെ യാതൊരു തരത്തിലും ഒരമ്പലത്തിലും പോകാത്ത സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോം ഇടിവിപ്പിച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്തിൽ കൊണ്ടുപോയി നിർത്തി പുരോഗമനം പറഞ്ഞ അല്ലെങ്കിൽ സ്ത്രീ സമത്വം സൃഷ്ടിച്ച ഈ സി പി എം സർക്കാർ, പിണറായി വിജയൻ സർക്കാർ, കഴിഞ്ഞ കൊല്ലം ഈ തൃശ്ശൂർ പൂരം കലക്കിയ പിണറായി വിജയൻ സർക്കാർ വീണ്ടും പൂരം കലക്കാനുള്ള മറ്റൊരു ഉപാധിയുമായി മുന്നോട്ട് വരികയാണോ ഇപ്പോൾ വാസവനിലൂടെ എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ മറുപടി പറയേണ്ടി വരും, പറയിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ നിവാസികൾ അടക്കമുള്ള ആളുകൾ ഒന്നായി പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ നിന്നും അഴിമതി കേസിൽ നിന്നും മാസപ്പടി കേസിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി ബി ജെ പിക്ക് ഒരു സീറ്റ് തൃശ്ശൂരിൽ നിന്ന് കൊടുത്തേക്കാമെന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി തന്നെയാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് തൃശ്ശൂർ നിവാസികളും കേരളത്തിലെ മറ്റിതര രാഷ്ട്രീയ കക്ഷികളുമെല്ലാം വിശ്വസിക്കുമ്പോൾ വീണ്ടും ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയുള്ളൊരു പ്രകടനം തന്നെയാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തന്ത്രം തന്നെയാണോ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനിലൂടെ പുറത്തു വന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ചോദിക്കപ്പെടുന്നത്. എന്തായാലും തൃശ്ശൂർ പൂരം മതാനുഷ്ഠാനപരമായ മതാചാരപ്രകാരമായ ഒരു ആചാരവും അനുഷ്ഠാനവും പൂരവുമാണെങ്കിൽ പോലും നാനാജാതി മതസ്ഥർ അവിടെ എത്തി പൂരം ആഘോഷിക്കുന്നുണ്ട്. തൃശ്ശൂരിന്റെ പൊതുവികാരമാണ് പൂരം. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ പാഴ്സിയെന്നോ ജൈനെന്നോ ഒരു വ്യത്യാസമില്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ആളുകൾ പൂരം കാണാൻ എത്താറുണ്ട്. പൂരം അവർക്ക് പൂരം തന്നെയാണ്. ആ പൂരത്തിനിടയിലേക്ക് മതാനുഷ്ഠാനപരമായ യാതൊരു തരത്തിലുള്ള ചിഹ്നങ്ങളും പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് വാസവൻ പറയുമ്പോൾ അവിടെ എ കെ ജി സെന്ററിന്റെ വാർഷികാഘോഷമോ അതോ ഇ എം എസ് മന്ദിരത്തിന്റെ സ്മാരക ജൂബിലിയോ ഒന്നുമല്ല നടക്കുന്നത്. ഹൈന്ദവരുടെ ക്ഷേത്രങ്ങളുടെ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും വടക്കുന്നാഥിന്റെയും അതിനോടനുബന്ധമായ മറ്റു പല ക്ഷേത്രങ്ങളുടെയും ദേവീദേവന്മാരെ എഴുന്നള്ളി വരുന്ന പൂരം എന്ന മതാനുഷ്ഠാനപരമായ ചടങ്ങ് തന്നെയാണ് നടക്കുന്നത്. ആ ചടങ്ങിൽ തീർച്ചയായും മതങ്ങളുടെ അവരുടെ ഹൈന്ദവരുടെ ആചാരപ്രകാരമുള്ള മതാനുഷ്ഠാനത്തിന്റെ ചിഹ്നങ്ങളും എല്ലാം ഉണ്ടായിരിക്കും, കൊടിതോരണങ്ങളും ഉണ്ടായിരിക്കും, യാതൊരു തർക്കവുമില്ല. അതിന് മന്ത്രി വാസവൻ എന്നല്ല, മന്ത്രി വാസവനെ നയിക്കുന്ന മന്ത്രിയുടെ മുഖ്യമന്ത്രിയായ അല്ലെങ്കിൽ കേരളത്തിലെ രാജാവ് എന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിചാരിച്ചാൽ നടക്കില്ല എന്നാണ് ഇപ്പോൾ ഹൈന്ദവ സമൂഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ കലക്കിയ പൂരം വീണ്ടും കലക്കാനുള്ള തയ്യാറെടുപ്പിലാണോ ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയൻ സർക്കാരും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. എന്തായാലും പൂരത്തിന്റെ മുന്നൊരുക്കങ്ങൾ തിരുതകൃതിയായി നടക്കുന്നു. തൃശ്ശൂരിന്റെ സ്വന്തം എം പി ആയ സുരേഷ് ഗോപിയും പൂരനഗരിയിൽ എത്തിയിട്ടുണ്ട്. പൂരം ഭംഗിയായി നടക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ തീർത്തും പിണറായി വിജയൻ ഇത് വലിയ വില കൊടുക്കേണ്ടി വരും, മന്ത്രി വാസവനടക്കം ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വാസികൾ പറയുന്നത്. എന്തായാലും ഇനി ഈ കാര്യത്തിൽ എന്താ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
പൂരത്തിന്റെ പാരമ്പര്യം, സംസ്കാരം ഇതൊക്കെ മന്ത്രി വാസവൻ ദേവസ്വം മന്ത്രി ആണെങ്കിൽ അറിയേണ്ടതാണ്. ഇതൊന്നും അറിയാത്ത ആളാണ് ദേവസ്വം മന്ത്രിയെങ്കിൽ മന്ത്രിസ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല.